ഹലോ ഗായ്സ്, ദാ ഈ ഇരിക്കുന്നത് ഒറിജിനൽ ആനക്കൊമ്പ് കൊണ്ടുണ്ടാക്കിയ ഒരു കത്തിയാണ് കേട്ടോ. അപ്പം ഞാൻ നിങ്ങൾക്കിത് കാണിച്ചു തരാം. കണ്ടോ, ഇത് ഒറിജിനൽ ആയിട്ടുള്ള ആനക്കൊമ്പ് കൊണ്ട് ഉണ്ടാക്കിയിട്ടുള്ളൊരു കത്തിയാണ്. അപ്പോൾ ഇത് എൻ്റെ ഹസ്ബൻഡിൻ്റെ അച്ഛന് ഇതൊരു എവിടുന്നാണെന്നറിയില്ല, ഏതോ ഒരു കൊട്ടാരമെന്നെന്തോ ആണ് കേട്ടോ പറയുന്നത്. അപ്പോൾ അവിടുന്ന് ഒരുപാട് സാധനങ്ങൾ കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു നമ്മുടെ ഇവിടെ ഈ വീട് പണിതിരുന്ന സമയത്ത്. അങ്ങനെ ഒരുപാട് സാധനങ്ങൾ കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിൽ കൂടി കൊണ്ടുവന്നിട്ടുള്ള ഒരു ഇതാണ് കേട്ടോ ഇത്. അപ്പോൾ ഇത് എനിക്കറിയില്ലായിരുന്നു ഇത് ഒറിജിനൽ ആയിട്ടുള്ളതാണെന്നുള്ളത്. ചേട്ടനാണ് എനിക്ക് പറഞ്ഞു തന്നത് ഇത് ഒറിജിനൽ ആയിട്ടുള്ളതാണെന്ന്. അപ്പോൾ നേരാണോ സത്യമാണോ എന്നൊന്നും എനിക്കറിയില്ല. എൻ്റെ അടുത്ത് പറഞ്ഞു ഇത് ഒറിജിനൽ ആയിട്ടുള്ള ആനക്കൊമ്പ് കൊണ്ട് ഉണ്ടാക്കിയിട്ടുള്ളതാണെന്ന്. അപ്പോൾ ഇത് ഒറിജിനൽ ആണോ ഇല്ലയോ എന്ന് നിങ്ങൾക്ക് കാണുമ്പം എന്താണ് തോന്നുന്നതെന്ന് വെച്ചാൽ നിങ്ങൾ കമൻറ്റ് പറയുക കേട്ടോ. ഒറിജിനൽ ആണോ ഇത് ഡ്യൂപ്ലിക്കേറ്റ് ആണോ എന്നുള്ളത് നിങ്ങൾ കമൻറ്റായിട്ട് പറയുക കേട്ടോ.